നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജൂൺ മാസം 1-ാം തീയതി. ഈ ഒരു മാസം മുഴുവനും പണവരവിൽ നല്ല ഉയർച്ച ഉണ്ടാകുവാനും കടബാധ്യത പൂർണ്ണമായും തീരുവാനും ഇന്ന് രാത്രി 12 മണിക്ക് മുൻപായി ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഓരോ മാസത്തിൻ്റെയും ആരംഭ ദിവസം, അത് ഇംഗ്ലീഷ് മാസമാണെങ്കിലും ശരി, അതല്ല മലയാള മാസമാണെങ്കിലും ശരി, പണവശ്യത്തിനായി ഇതുപോലെയുള്ള താന്ത്രിക പരിഹാരങ്ങൾ, മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ കൂടാതെ പലതരത്തിലുള്ള പണവശ്യ പരിഹാരങ്ങൾ എന്നിവ ചെയ്യുമ്പോൾ തീർച്ചയായും 100% മാസം മുഴുവനും കുടുംബത്തിൽ ഐശ്വര്യവും സുഭിക്ഷവും ഉണ്ടാകുന്നതാണ്. മാത്രമല്ല പണവരവിൽ നല്ല രീതിയിൽ ഉയർച്ചയും ഉണ്ടാകുന്നതുമാണ്. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിന് യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ നിബന്ധനകളോ ഇല്ല. കഴുത്ത് ഞെരിക്കുന്ന അളവിൽ കടബാധ്യതയുള്ളവർ, കൂടാതെ പണയത്തിലുള്ള സ്വർണങ്ങളും സ്വത്തുക്കളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവർ, കൂടാതെ ഓരോ ദിവസവും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാമ്പത്തികപരമായി വിഷമിക്കുന്നവർ, അങ്ങനെ പണം സംബന്ധമായി ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിലും ശരി, ഇനി പറയാൻ പോകുന്ന വളരെ ലളിതമായ ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്തു നോക്കൂ. തീർച്ചയായും കൈമേൽ ഫലം ലഭിക്കുന്നതാണ്. ഇന്ന് ഒരേ ഒരു ദിവസം മാത്രം ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്താൽ മതി. പണവരവിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. ഈ ഒരു താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. പൊതുവായി മാസത്തിലെ ആദ്യത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു പണവശ്യ പരിഹാരങ്ങൾക്കും കോടി മടങ്ങു ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ അത്ഭുതകരമായ ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഇനി ഈ ഒരു താന്ത്രിക പരിഹാരം കുളിച്ചതിന് ശേഷം മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഇത് ചെയ്യാവുന്നതാണ്. ഇനി പുലയോ വാലായ്മയോ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് ചെയ്യാവുന്നതാണ്. ഇനി ഏത് സമയത്താണ് ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യേണ്ടതെന്നാൽ ഇന്ന് രാത്രി 12 മണിക്ക് മുൻപായി ഏത് സമയത്തും ഈ താന്ത്രിക പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കടമായി കൊടുത്ത പണവും സ്വർണവും ഇതുവരെയും തിരിച്ചു കിട്ടാതെ വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അങ്ങനെയുള്ളവരും, കൂടാതെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി വിഷമിക്കുന്നവരും മറക്കാതെ തന്നെ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യേണ്ടതാണ്. എല്ലാ പണവശ്യ പരിഹാരങ്ങൾ പറയുമ്പോഴും ചിലർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ഒരു പരിഹാരം മാത്രം ചെയ്തിട്ട് മറ്റൊരു ജോലിക്കും പോകാതെ ഇരുന്നാൽ അല്ലെങ്കിൽ പരിശ്രമിക്കാതെ ഇരുന്നാൽ പണം വരുമോ അല്ലെങ്കിൽ ലഭിക്കുമോ എന്ന്. എന്നാൽ വീഡിയോയിൽ എവിടെയും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന സകല പണവശ്യ രീതികളും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നാൽ, ഇങ്ങനെ ചെയ്യുന്ന താന്ത്രിക പരിഹാരങ്ങൾ പണത്തെ ആകർഷിക്കുന്നതിനുള്ള എല്ലാ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഉദാഹരണത്തിന്, ജോലിയില്ലാത്തവർക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നതാണ്. ഇനി ഓൾറെഡി ജോലിയുണ്ടെങ്കിൽ വലിയ ഇൻക്രിമെന്റ് ലഭിക്കുന്നതാണ്, അല്ലെങ്കിൽ മറ്റൊരു നല്ല കമ്പനിയിൽ ജോലി ലഭിക്കുന്നതാണ്. കൂടാതെ സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ക്ലയൻസിനെയോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെയോ ലഭിക്കുകയും അതിലൂടെ അധിക ലാഭമുണ്ടായി തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. ഇതുമാത്രമല്ല, കിട്ടാക്കടങ്ങളുണ്ടെങ്കിൽ അതെല്ലാം എത്രയും പെട്ടെന്ന് തിരികെ കിട്ടുകയും നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള പേയ്മെന്റ് ഏതെങ്കിലും പെൻഡിങ്ങിലുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി പണം സംബന്ധമായ സകലവിധ ഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരുന്നതുമാണ്. ഇപ്പോൾ പറഞ്ഞത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് പണത്തെ ആകർഷിക്കുന്നതിനുള്ള എല്ലാവിധ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഈ താന്ത്രികം നിങ്ങൾക്ക് സൃഷ്ടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു താന്ത്രിക പരിഹാരം നിങ്ങൾ ചെയ്തു നോക്കൂ. ഏതെങ്കിലും ഒരു വഴിയിലൂടെ പണം നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അതിന് ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുവാൻ പ്രധാനമായും നമുക്ക് ആവശ്യമുള്ളത് ഒരു വൈറ്റ് കളർ അല്ലെങ്കിൽ യെല്ലോ കളർ വരയിടാത്ത പേപ്പറാണ്. അതുപോലെ തന്നെ എഴുതുവാൻ ചുവന്ന കളറിലുള്ള പേനയാണ് എടുക്കേണ്ടത്. ചുവപ്പ് നിറത്തിലുള്ള പേനയോ പെൻസിലോ സ്കെച്ചോ മാർക്കറോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കോയിനും ഈ പരിഹാരത്തിന് ആവശ്യമാണ്. 1 രൂപയുടെയോ 2 രൂപ, 5 രൂപ, 10 രൂപ അങ്ങനെ ഏത് കോയിനും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ 3 സ്പൂൺ പഞ്ചസാരയും ആവശ്യമാണ്. ഇനി ഈ താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ എടുത്തു വെച്ചിരിക്കുന്ന വൈറ്റ് പേപ്പറിൽ അല്ലെങ്കിൽ യെല്ലോ പേപ്പറിൽ ഇനി പറയാൻ പോകുന്ന ഈ പണവശ്യ വാക്കുകൾ എഴുതുക. ഓം റീങ് വശ്യം വശ്യം ധനം പണം ദിനം ദിനം. ഓം റീങ് വശ്യം വശ്യം ധനം പണം ദിനം ദിനം. ഓം റീങ് വശ്യം വശ്യം ധനം പണം ദിനം ദിനം. വളരെ ലളിതമായ എന്നാൽ അതീത ഊർജം നിറഞ്ഞ ശക്തിയാർന്ന പണവശ്യ വാക്കുകളാണിത്. ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടാണ് ഈ ഒരു വാക്ക് എഴുതേണ്ടത്. ഇനി എഴുതുമ്പോൾ ഒരേ ഒരു തവണ മാത്രം എഴുതിയാൽ മതിയാകും. ഈ ഒരു പണവശ്യ വാക്ക് ഒരേ ഒരു തവണ എഴുതുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. പേപ്പറിൽ ഇത് എഴുതിയതിന് ശേഷം ഒരു ചെറിയ കവർ എടുക്കുക.
സിപ്ലോ കവർ ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. കവറിലേക്ക് ആദ്യം തന്നെ 3 സ്പൂൺ പഞ്ചസാര ഇടുക. ഇനി പഞ്ചസാര ഉപയോഗിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ വെള്ള നിറത്തിലുള്ള കൽക്കണ്ടവും ഈ ഒരു പരിഹാരത്തിന് ഉപയോഗിക്കാവുന്നതാണ്. കവറിലേക്ക് 3 സ്പൂൺ പഞ്ചസാര ഇട്ടതിന് ശേഷം അതിനോടൊപ്പം ഏതെങ്കിലും ഒരു നാണയം ഇടുക. നാണയം ഇടുമ്പോൾ 1 രൂപ, 2 രൂപ, 5 രൂപ അങ്ങനെ നിങ്ങളുടെ പക്കലുള്ള ഏതെങ്കിലും ഒരു നാണയം ഇടാവുന്നതാണ്. ഇനി വിദേശത്തുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ കോയിൻ കവറിലേക്ക് ഇടാവുന്നതാണ്. കവറിൽ പഞ്ചസാരയും നാണയവും വെച്ചതിന് ശേഷം എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു പേപ്പർ കൂടി വെക്കുക. അതിനുശേഷം ആ കവറിനുള്ളിലെ പഞ്ചസാരയും നാണയവും പുറത്തു പോകാത്ത രീതിയിൽ കവർ നല്ലതുപോലെ മടക്കി വെക്കുക. അതിനുശേഷം ഈ ഒരു കവർ നിങ്ങൾ എവിടെയാണോ പണം വെക്കുന്നത് ആ പണം വെക്കുന്ന അലമാരയിലോ അല്ലെങ്കിൽ മണി പേഴ്സിലോ ഹാൻഡ് ബാഗിലോ ലോക്കറിലോ വെക്കാവുന്നതാണ്. ഇനി പണപ്പെട്ടിയിലാണ് നിങ്ങൾ പണം വെക്കുന്നതെങ്കിൽ ആ പണപ്പെട്ടിയിൽ ഈ ഒരു കവർ വെക്കുക. ഇങ്ങനെ വെക്കുന്ന ഈ ഒരു കവർ ജൂൺ മാസം 30-ാം തീയതി വരെ നിങ്ങളുടെ പണപ്പെട്ടിയിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ജൂൺ മാസം 30-ാം തീയതിക്ക് ശേഷം പിറ്റേന്ന് ഈ കവർ എടുത്ത് അതിലെ പഞ്ചസാര ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇടാവുന്നതാണ്. ഇങ്ങനെ ഇടുന്ന ഈ പഞ്ചസാര ഉറുമ്പുകൾ ഭക്ഷണമാക്കുന്നതാണ്. ഇനി കവറിൽ വെച്ചിരുന്ന നാണയം നിങ്ങൾക്ക് ചിലവാക്കാവുന്നതാണ്. ഇനി എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു പേപ്പർ കത്തിച്ച് കളയാവുന്നതുമാണ്. ഏതൊരു ഇംഗ്ലീഷ് മാസത്തിലെയും അല്ലെങ്കിൽ മലയാള മാസത്തിലെയും ആദ്യത്തെ ദിവസം അല്ലെങ്കിൽ 1-ാം തീയതി ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പണപ്പെട്ടിയിലും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്തു വെക്കാവുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു പരിഹാരം ചെയ്താൽ ഒരാഴ്ച കൊണ്ട് തന്നെ പണവരവിൽ അസുര വളർച്ച ഉണ്ടാകുന്നതാണ്. ഇനി നിങ്ങളുടെ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനത്തിൽ ഈ ഒരു പരിഹാരം ചെയ്താൽ തൊഴിലിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ നല്ല രീതിയിൽ ലാഭമുണ്ടാകുന്നതാണ്. മാത്രമല്ല പുതിയ അവസരങ്ങളും നിങ്ങളെ തേടി വരുന്നതാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി 12 മണിക്ക് മുൻപ് തന്നെ ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുക. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.